ഹലോ ഗായ്സ്, ഒരുപാട് നാളത്തെ ഇടവേളയ്ക്ക് ശേഷമല്ലേ നമ്മൾ കാണുന്നത്. ആ കഥകളൊക്കെ പിന്നീട് പറയാം കേട്ടോ. ഇപ്പോൾ ഏതായാലും ഞാൻ UK യിലാണുള്ളത്. UK യിൽ London ഇലാണ്. ഇതിൻ്റെ പിന്നിലും കുറേ കഥകളുണ്ട് കേട്ടോ, അതും നമുക്ക് വഴിയെ സംസാരിക്കാം. അപ്പോൾ ഇവിടെ എത്തിയിട്ട് ഏകദേശം ഒമ്പത് മാസത്തോളമായിട്ടോ. അപ്പം ഞാൻ ഒരു സ്ഥലം വരെ പോവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും അത് കാണിച്ചു തരാമെന്ന്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോസൊന്നും ഞാൻ വ്ളോഗാക്കി എടുക്കാൻ വേണ്ടി ചെയ്തതല്ല, ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്ത് വെച്ചാണ്. പിന്നെ ഞാൻ വിചാരിച്ച് ഏതായാലും എടുത്തതല്ലേ, അപ്പോൾ എല്ലാവരും കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം അത് എല്ലാവർക്കും കാണാൻ അത്രയും ആഗ്രഹമുള്ളൊരു സ്ഥലമാണ്. പ്രത്യേകിച്ച് ഫുട്ബോൾ ലവേഴ്സിന് അത്രയും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. ഇതാണ് സാക്ഷാൽ Wembley Stadium. കാൽപന്ത് കൊണ്ട് വിസ്മയം തീർക്കുന്ന പച്ചപ്പരവതാനി വിരിച്ച ഫുട്ബോളിൻ്റെ മണ്ണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എങ്ങനെയുണ്ട്, മജല്ലേ? അപ്പോൾ ഏതായാലും നമ്മളിന്നൊരു സ്റ്റേഡിയം ടൂറാട്ടോ പോണത്. നമ്മളേതായാലും സ്റ്റേഡിയത്തിൻ്റെ അകത്ത് എൻട്രി ചെയ്തു. എൻട്രി ചെയ്യുമ്പോൾ ടിക്കറ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ ടിക്കറ്റ് എത്രയെന്ന് ചോദിച്ചാൽ എനിക്ക് ഒരു ഐഡിയ ഇല്ല. കാരണം ഞങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എല്ലാവരും കൂടി വന്നുകൊണ്ട് യൂണിവേഴ്സിറ്റിയാണ് ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് കയറിയാൽ നമുക്ക് ഒരുപാട് സംഭവങ്ങളൊക്കെ കാണാം കേട്ടോ. പ്രീമിയർ ലീഗ് ട്രോഫിയും അതുപോലെ തന്നെ പഴയ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള ട്രോഫികളും അതുപോലെ തന്നെ ദാ ഇവിടെ ഒളിമ്പിക്സ് നടത്തുമ്പോഴുള്ള സ്റ്റോറികളും ഇവർ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഫസ്റ്റ് യൂസ് ചെയ്ത ബൂട്ടും അങ്ങനെ മൊത്തത്തിൽ ഈ സ്റ്റേഡിയത്തിൻ്റെ ഹിസ്റ്ററി മൊത്തം നമുക്ക് കാണാം കേട്ടോ. ഇതാണ് മോനെ കിഡിലൻ സാധനം, നമ്മുടെ പ്ലെയേഴ്സിൻ്റെ ഡ്രസ്സിങ് റൂം. ഇവിടെ നിന്നുള്ള വീഡിയോസ് നമ്മൾ കുറേ കണ്ടിട്ടുണ്ടാവും, അവർ കളി ജയിച്ചാലുള്ള സെലിബ്രേഷനും ചലഞ്ചുകളും. അങ്ങനെ ഇവിടെ നമ്മൾ നേരെ വാർത്താ സമ്മേളനമൊക്കെ നടക്കുന്ന ഹാളിൽ പോയിട്ടോ. ഇവിടെ നമ്മൾ കൂടുതലായിട്ട് രണ്ട് ഇമോഷൻസാണ് സാധാരണ ടി വിയിൽ കാണാറ്. ജയിച്ച ടീമുകൾ വന്ന് തള്ളുന്നതും അതേപോലെ തോറ്റ ടീമുകൾ വന്ന് കരയണതും <laughs> അല്ലേ. അങ്ങനെ ഈ സ്ഥലമൊക്കെ നേരിട്ട് കണ്ടപ്പോൾ ഒരു മനസ്സുഖം. ഇവിടെ നാല് ചെയറാണ് ഉണ്ടാവുക. ഒന്ന് ടീം മാനേജ്മെൻറ്റ്, കോച്ച്, ക്യാപ്റ്റൻ, അങ്ങനെ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ചെയർ റിസർവ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ അവിടുന്ന് നമ്മൾ ഇറങ്ങി അടുത്ത സ്ഥലത്ത് പോകട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് മണിക്കൂറുകളോളം നടന്ന് കാണാനുള്ള സംഭവങ്ങളുണ്ട്. പഴയ ചരിത്രങ്ങളും അതേപോലെ തന്നെ നമ്മളെ പ്ലെയേഴ്സൊക്കെ സൈൻ ചെയ്തിട്ടുള്ള ജേഴ്സികളും അങ്ങനെ അതൊക്കെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അടുത്ത് നമ്മൾ പോണാണ് മോനെ രോമാഞ്ചിഫിക്കേഷൻ. Welcome to the biggest stadium in U K. നമ്മൾ സീറ്റിംഗ് ഏരിയയിലേക്ക് പോവാട്ടോ. ഫസ്റ്റ് നമ്മൾ ഈ വ്യൂ ആണ് കാണുമ്പോണ്ടല്ലോ എൻ്റെ മോനെ അയ്വ എന്നോട് അറിയാതെ പറഞ്ഞു പോകും. ഇതിപ്പോൾ ഞാൻ കുറച്ച് സൂം ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഞാൻ ഇതിൻ്റെ വൈഡ് വൈഡ് ആംഗിൾ നിങ്ങൾക്ക് നേരെ കാണിച്ചു തരാം. അപ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ള ഭംഗി കാണാൻ പറ്റുള്ളൂ. ഏതാ ലവ് വ്യൂ, നല്ല ചുവന്ന ചെങ്കോട്ടയിൽ പച്ച പരവതാനി വിരിച്ച പോലെ. ലോകത്തിലെ തന്നെ one of the top biggest stadium കേട്ടോ Wembley Stadium. ഒരേ സമയം തന്നെ നയൻറ്റി തൗസൻഡ് പ്ലസ് ആൾക്കാർക്ക് ഒരേ സമയം കളി കാണാൻ പറ്റും. അതേപോലെ തന്നെ ലോകത്തിലെ തന്നെ ഫസ്റ്റ് പത്തിൽ എനിക്ക് തോന്നുന്നു ആറാം സ്ഥാനത്താണ് തോന്നുന്നുണ്ട് Wembley Stadium. അത് കറക്റ്റ് എനിക്ക് ഉറപ്പില്ല, എന്തായാലും ടോപ്പ് ടെന്നിലൊന്നാണ്.
ഗൈസ്, അടുത്ത് നമ്മൾ കാണാൻ പോണ വ്യൂ ആട്ടോ, the best view we had ever seen. Just ഒന്ന് വെയിറ്റ് ആക്കി നമ്മളെ ഗൈഡിൻ്റെ തള്ളു കഴിഞ്ഞിട്ട് നമുക്കങ്ങോട്ട് പോവാം. എൻ്റെ മോനെ, ഈ വ്യൂ കാണുമ്പോൾ ശരിക്കും ഗൈസ് നിങ്ങൾക്ക് എന്താണ് ഓർമ്മ വരുന്നത്? സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മ വന്നത് എന്താ അറിയോ? നമ്മളെ പ്ലെയേഴ്സൊക്കെ ഇറങ്ങുമ്പോൾ ബാക്കിൽ ക്യാമറ വന്നിട്ട് ശരിക്ക് ആ ഓഡിയൻസിനോട് കാണിക്കുന്ന സീനുണ്ടല്ലോ, ഓ മൈൻഡ് ബ്ലോയിങ് സീന്, വേറെ ലെവലാണ് കേട്ടോ. ഈ ഒരു ഈ ഒരു സീന് വേറെ അതൊന്ന് സ്ട്രൈക്കായിട്ട് നിന്നൊരു സാധനം കേട്ടോ. ശരിക്കും നമ്മൾ കളി തുടങ്ങുന്നതിന് മുന്നേ പ്ലെയേഴ്സൊക്കെ വന്നിട്ട് നേരെ സ്റ്റേഡിയം കാണിക്കുന്ന ഒരു സീനുണ്ടല്ലോ, റേഞ്ച്. ഗായ്സ്, ലൈഫിൽ ഒരിക്കലും ഇത് നേരിട്ട് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചല്ല കേട്ടോ. പക്ഷേ പണ്ടാരോ പറഞ്ഞതുപോലെ life is full of surprises and miracles, അതാണ്. അങ്ങനെ സ്റ്റേഡിയം കണ്ട പൊലിവൊക്കെ സ്റ്റേഡിയത്തിൻ്റെ പുറത്ത് റിഫ്ലക്ഷൻ വാളിൽ ആടി തീർത്ത്. അപ്പം ഇന്ന് ഇത്രേ ഉള്ളൂ, പിന്നെ കാണാം, ബൈ.